വണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ വരാൽ മത്സ്യകൃഷിയുടെ വിളവെടുപ്പ് നടത്തി. സംസ്ഥാന ഫിഷറീസ് വകുപ്പിന്റെ ജനകീയ മത്സ്യകൃഷി രണ്ടാം ഘട്ട പദ്ധതിയുടെ ഭാഗമായാണ് മത്സ്യകൃഷി വിളവെടുപ്പ്.
കർഷകൻ ജോ മാത്യുവിന്റെ കൃഷിയിടത്തിലാണ് മത്സ്യകൃഷി വിളവെടുപ്പ് നടത്തിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് കെ എൽ രമേശ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ പഞ്ചായത്തിനകത്ത് ഏക മത്സ്യകൃഷി, വരാലിന്റെ മത്സ്യകൃഷി നടത്തുന്നത് ജോയ് മാത്യു അവരുടെ പടുതാക്കുളത്തിലാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. എല്ലാ വർഷവും കൃത്യമായിട്ട് അതിന്റെ പ്രവർത്തനം ഏറ്റെടുത്ത് നടത്തി വരികയാണ്. ഇവിടെ ഇപ്പോൾ നന്നായിട്ട് ഇവിടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡും മൂല്യവും ഉള്ള വരാലിന്റെ മത്സ്യകൃഷി വിളവെടുപ്പാണ് ഇപ്പോൾ ഇവിടെ നടന്നത്. അതിൽ എല്ലാവർക്കും ഉപയോഗപ്രദമാകുന്ന രീതിയിലേക്കാണ് അവർ ചെയ്തിരിക്കുന്നത്. ഇനിയും അങ്ങോട്ടും വരാലിന്റെ മത്സ്യകൃഷി അവർ തുടർന്നും ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടത്തി വരും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ശശികല അധ്യക്ഷത വഹിച്ചു. ഫിഷറീസ് എക്സ്റ്റൻഷൻ ഓഫീസർ സബ്ന സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് ക്ഷേമകാര്യ സമിതി അംഗം പി എച്ച് സൈതാലി, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശശികുമാർ, ക്ഷേമകാര്യ സമിതി അംഗം സുബിത മുരളീധരൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം എസ് ഷക്കീർ, പഞ്ചായത്ത് അംഗം വിനു തുടങ്ങിയവരും കർഷകരും പങ്കെടുത്തു. പരിപാടിക്ക് fisheries coordinator Keerthi, fisheries aquacultural promoter M Kaladharan തുടങ്ങിയവർ നേതൃത്വം നൽകി. പടുതാക്കുളത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ എട്ടിനാണ് ആയിരത്തി അഞ്ഞൂറ് വരാൽ മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചത്. നിലവിൽ മത്സ്യങ്ങൾക്ക് ശരാശരി ഒരു കിലോ തൂക്കമുണ്ട്. വെള്ളിയാഴ്ച നടന്ന വിളവെടുപ്പിൽ തൊള്ളായിരത്തി അൻപത് കിലോ വിൽപ്പന നടത്തി. U T V news, Palakkad.